കമന്റും കൂടെ ചെയ്യണേ.
എന്തോന്ന് ചെയ്യണ Dachu? ഏ? ആ, Dachu ഓ മണ്ണിൽ കളിച്ചോണ്ടിരിക്കുവാണ്.
അമ്മ, ഞാൻ സൈക്കിൾ ഓട്ടി തളർന്ന്, എനിക്ക് വല്ലതും ഉണ്ടാക്കി തരും.
സ്കൂളിൽ പോയിട്ട് വന്നിട്ട് ഒന്നും കഴിച്ചില്ലേ?
കുടിക്ക പ്ലീസ്.
ഒന്നും കഴിച്ചില്ലേ സ്കൂളിൽ പോയിട്ട് വന്നിട്ട്? ആ, എന്ത് കഴിക്കാത്ത?
ഇപ്പൊ സൈക്കിൾ ഓട്ടിയപ്പോ വിശന്നു. പിന്നെ തളരുകയും ചെയ്തു.
ആ ശരി, ഒരു ഇതുണ്ടാക്കി തരാം, ഷേക്ക് ഉണ്ടാക്കി തരാം. അത് കഴിക്കുവോ?
ഓ.
അത് കഴിക്കുവോ?
ഓ.
വാ. എന്തിനാണ് ഇത്രയും ഒച്ച എടുക്കണ? വാ വാ വാ, കൈ കഴുകിട്ടോ Dachu, കൈ കഴുകിട്ടോ.
ഞാൻ സൈക്കിൾ ഓട്ടി.
വിഷു വാ. അപ്പൊ നമ്മൾ വിഷുവിന് തളർന്നെന്ന് പറയുന്നത് നമുക്കൊരു ഷേക്ക് ഉണ്ടാക്കാം. നോക്കിയപ്പോ പാലുണ്ട്, ഒരു ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ബൂസ്റ്റും കുറച്ച് പീനട്ട് ബട്ടറും. നോക്കിയപ്പോൾ പഴവും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജാറെടുത്തു. ഇനി നമുക്ക് ഈ ബിസ്ക്കറ്റ് ഒന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് ഈ ബൂസ്റ്റും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. കത്രിക എടുത്ത് അവർ വെളിയിലിരിക്കണം. വിശ്വമാ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഈ പഴം, ഇവർ കാണണ്ട, പഴം കണ്ടാൽ കഴിയില്ല. നമുക്ക് പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിടാം. രണ്ട് പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ എടുക്കണം. കുറച്ച് പീനട്ട് ബട്ടറും കൂടി ഇടാം. എന്നിട്ട് നമുക്ക് ഈ പാല് കൂടി പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. പാല് കട്ടിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴേക്കും അമ്മ ഒരു കവറ് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രീസറിൽ. അപ്പം കട്ടിയായിരുന്നു.
ഓക്കെ, ഇനി ഒരിച്ചിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട്, പഞ്ചസാര കുറച്ച് മതി. നമുക്ക് പെട്ടെന്നൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചിട്ടുണ്ട്, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട കണ്ട, നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഗ്ലാസ്സിലോട്ട് മാറ്റാം. അടിപൊളി. ഓക്കെ, ഇനി ഇത് നമുക്ക് അവർക്ക് കൊടുക്കാം. കണ്ടടാൻ. കൈ കഴുകിറ്റ, കൈ കഴുകിറ്റ, ഓടിപ്പോയി കൈ കഴുകിറ്റ. Dachu വിഷു കൈ കഴുകാൻ പോയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് കുടിക്കാൻ. സന്ധ്യയായി, ഞാൻ വന്നപ്പോൾ താമസിച്ചു. പിന്നെ ഹെൽമെറ്റ് ഊരിയിട്ട് വാ. എങ്ങനെയുണ്ട്? എവിടെ പോണ? അയ്യോ, Dachu.
സൂപ്പർ.
സൂപ്പറാ. എങ്ങനെയുണ്ട്?
ഇതെന്താണ്?
അത് പീനട്ട് ബട്ടറിന് എടുത്ത. ആ, എടുത്ത് കഴിച്ചു നോക്കിയേ, എങ്ങനെയുണ്ടത്? അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
തണുപ്പ് പിടിച്ച്.
ഇന്ന് സ്കൂളിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു വിശേഷം?
അടി.
അടി. ആദ്യമായിട്ട്.
ഞാനില്ല, വേറെ ആയില്ല. ഞാൻ പറയാം. എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.
കമന്റും കൂടെ ചെയ്യണേ.